രോഹിതിനെ മറികടന്ന് ഹാർദിക് പാണ്ഡ്യയെ ഫ്യൂച്ചറിസ്റ്റിക് പ്രോഗ്രാം എന്ന നിലയിൽ ക്യാപ്റ്റനാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചവരിൽ ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു ഡെഡിക്കേഷൻ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന്റെ ആഘോഷത്തിൽ ഓരോരുത്തർ ഓരോ സൈഡിലേക്ക് പോകുമ്പോൾ ഒട്ടും വൈകാതെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ. യെസ്, ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ IPL സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്ത് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഹാർദിക്കിന്റെ ഡെഡിക്കേഷനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നിതാ അംബാനി പറയുമ്പം തൊട്ട് പുള്ളിയുടെ ഒരു ആരാധകനായി മാറേണ്ടതാണ്. കാരണം അത്രമാത്രം കഷ്ടപ്പാടിലൂടെ വളർന്നു വന്നതാണ് ഹാർദിക്കും കൃണാലും. പിന്നീട് ഇത്രയും പോരാട്ട വീര്യമുള്ള ഒരാളെ ക്യാപ്റ്റനാക്കി നിയമിക്കുന്നതിനകത്ത് യാതൊരു തെറ്റും പറയാനില്ല. കാരണം പറയുന്ന ഒരുപാടുണ്ട്, അതുപോട്ടെ. ഹാർദിക് തന്റെ അപ്രോച്ചസിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി സിക്സർ അടിക്കുന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കില്ല. ഇപ്പോഴും നിങ്ങൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഹാർദിക്കിന്റെ ഇന്നിങ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ബൗണ്ടറികളില്ല, ഫോറുകളില്ല, സിക്സറുകൾ മാത്രമാണ് ഹാർദിക്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. സിക്സ് അടിക്കാൻ തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ഹാർദിക് പറയുമ്പം IPL-ലും നയം വ്യക്തമാണ്. കുറച്ചുകൂടി ഏരിയ കുറഞ്ഞ ബൗണ്ടറിയാണ്. ഇനി ഹാർദിക് സിക്സർ അടിച്ച് തകർക്കാൻ തന്നെയാണ് വരുന്നത്. പുള്ളി പറയുന്നത് 14-ാമത്തെ വയസ്സ് മുതൽ തന്നെ എനിക്ക് വളരെ നന്നായിട്ട് സിക്സറുകൾ അടിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് അതിനുള്ള ആരോഗ്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രമിച്ചാലും എനിക്ക് പലപ്പോഴും മികച്ച സിക്സറുകൾ നേടാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ബൈ ഹെവൻ സേക്ക്, ദൈവാനുഗ്രഹം കൊണ്ടോ സ്വർഗാനുഗ്രഹം കൊണ്ടോ എന്താണെന്നറിയില്ല, എന്റെ ജീവിതത്തിൽ എല്ലാം ശരിയായ സമയത്ത് വന്നു ചേരുന്നുണ്ട്. ഞാൻ അതിനോടൊപ്പം ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴെനിക്ക് സിക്സർ അടിക്കാൻ മാത്രം ആരോഗ്യമുണ്ട്, പവറുണ്ട്. ഞാനത് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാനാണ് ആഗ്രഹം. ഹാർദിക് മുംബൈ ഇന്ത്യൻസിന്റെ ട്രെയിനിങ് സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സോ ക്യാപ്റ്റൻ ഹാർദിക്കിൽ നിന്നും ഇനി സിക്സറുകൾ നിറഞ്ഞ ഇന്നിങ്സുകൾ ഒരുപാട് പ്രതീക്ഷിക്കാം. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങളൊന്നും ചിലവഴിക്കാതെ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡിനോടൊപ്പം പുള്ളി ജോയിൻ ചെയ്ത് ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഹീസ് കുക്കിംഗ് സംതിങ് ഡെലീഷ്യസ്ലി. പോട്ടെ, തള്ളണ്ടായിനി.